വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും വർഗീയ പരാമർശങ്ങളിലൂടെയും പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ള തെലങ്കാനയിലെ വിവാദ നേതാവായ ടി രാജാ സിംഗ് BJPയിൽ നിന്നും രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്രമന്ത്രിയും സംസ്ഥാന BJP മേധാവിയുമായ കിഷൻ റെഡ്ഡിക്ക് അയച്ച രാജിക്കത്തിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എൻ രാമചന്ദ്ര റാവുവിനെ പരിഗണിക്കുന്നതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ഗോഷാമഹൽ MLA ആണ് രാജാ സിംഗ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് BJPയുടെ കേന്ദ്ര നേതൃത്വം രാമചന്ദ്ര റാവുവിൻ്റെ പേര് അംഗീകരിച്ചതായും മറ്റൊരു നേതാവും മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നാണ് റാവു നിയമിക്കപ്പെടാൻ പോകുന്നതെന്ന വിവരം താൻ അറിഞ്ഞത് എന്നുള്ള കാര്യവും കിഷൻ റെഡ്ഡിക്ക് അയച്ച കത്തിൽ രാജാ സിംഗ് പറയുന്നുണ്ട്. തെലങ്കാനയിൽ BJPയുടെ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ചവരും പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ ശക്തിയും വിശ്വാസ്യതയും ബന്ധവുമുള്ള നിരവധി കഴിവുള്ള മുതിർന്ന നേതാക്കളും MLA-മാരും MP-മാരുമുണ്ട്. നിർഭാഗ്യവശാൽ വ്യക്തിപരമായ താൽപ്പര്യങ്ങളെ നയിക്കപ്പെടുന്ന ചില വ്യക്തികൾ കേന്ദ്ര നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും തിരശ്ശീലക്ക് പിന്നിൽ നിന്നും കാര്യങ്ങൾ നടത്തി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തതായി തോന്നുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം ദേശീയ നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ടാണ് രാജ ആഞ്ഞടിച്ചിരിക്കുന്നത്. നേതൃത്വം പറയുന്നതെല്ലാം ശരിയാണെന്ന് നടിക്കാനോ മൗനം പാലിക്കുവാനോ തനിക്ക് ബുദ്ധിമുട്ടാണ്. ഇത് വ്യക്തിപരമായ അഭിലാഷത്തെക്കുറിച്ചല്ല. അവഗണിക്കപ്പെടുകയും കേൾക്കാതിരിക്കുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് വിശ്വസ്തരായ BJP പ്രവർത്തകരുടെയും പിന്തുണക്കാരുടെയും വേദനയും നിരാശയുമാണ് താൻ പങ്കുവെക്കുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം ഈ കത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുകൂടിയാണ് രാജാ സിംഗ് രാജിവെച്ചിരിക്കുന്നത്. ഇദ്ദേഹം പാർട്ടിയിൽ നിന്നും രാജിവെച്ചതോടെ അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം തെറിക്കുമെന്നത് ഉറപ്പാണ്. 3 തവണയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നയാളാണ് രാജാ സിംഗ്. കഴിഞ്ഞ തവണ ഏതാണ്ട് 21,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. ഏതായാലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരത്തിനിറങ്ങുമെന്നുള്ള സൂചനകളും അദ്ദേഹം നൽകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ BJPയുടെ സിറ്റിംഗ് സീറ്റിൽ ഒരു അട്ടിമറി തന്നെ പ്രതീക്ഷിക്കാം.